ഹലോ ഗൈസ്, അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഇത് പാമ്പാണെന്ന് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്. ഇത് നമ്മുടെ വാള മീനാണ്. വാള മീൻ എൻ്റെ ഫേവറേറ്റ് മീനാണ്. എൻ്റെ വീട്ടിലെ അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വാള മീൻ കറിയും മരിച്ചിനിയൊക്കെയാണ് നമ്മൾ ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ദേ വാള മീനൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പൊരിക്കാനുള്ളത് മാറ്റി, കറി വയ്ക്കാനുള്ളത് മാറ്റി. അത്യാവശ്യം നല്ല പാടുപെട്ടു വാള മീനൊക്കെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഫ്രൈ ചെയ്യാനുള്ളതിൽ ഇതേ മുളകും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പുമൊക്കെ ഇട്ട് ഞാൻ ഒരു മണിക്കൂറോളം അത് മാറിനേറ്റ് ചെയ്യാൻ വെച്ചു. അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. Welcome back to my YouTube channel. അപ്പോൾ അങ്ങനെ അത് മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ട് കപ്പ അമ്മയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അമ്മ കപ്പയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് ദേ ഇതുപോലെ വേവിക്കാൻ വെച്ചു. വേവിച്ച് ഒരു പാകമായി വരുമ്പോൾ അത് ഊറ്റിയെടുക്കാം. അപ്പം ദേ ഞാൻ വിചാരിച്ചു ഇതിലേക്ക് ഇനി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാം, എന്നാ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നല്ലേ, കുറച്ചും കൂടെ ആ ഒരു ഫ്ലേവർ പിടിക്കാൻ. എന്നിട്ട് ഞാൻ ഒരു അരമണിക്കൂറും കൂടെ വെച്ച് കൊടുത്തു. നിങ്ങൾക്കിത് ആദ്യമേ ചെയ്യാം. എന്നിട്ട് ഞാൻ തേങ്ങ എടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. സ്റ്റീൽ തവി നോൺ സ്റ്റിക്ക് പാനിൽ ഉപയോഗിക്കരുതെന്നാണ്, പക്ഷെ ഞാൻ വേറൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതെടുത്ത് ഉപയോഗിച്ചു. പക്ഷേ അധികം നമ്മളിങ്ങനെ വറക്കുമ്പോഴത്തേക്കും ഇങ്ങനെ പോറൽ വരാതെ സൂക്ഷിക്കുക. അപ്പോൾ അതേ തേങ്ങയിൽ ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി ഉലുവാപ്പൊടി കുറച്ച് ആഡ് ചെയ്യുന്നുള്ളൂ. കാര്യം ഇനി നമ്മൾ മീൻ റെഡിയാക്കുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്ത് തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കാം. അതൊക്കെ എത്രത്തോളം വറുക്കാൻ പറ്റുമോ അത്രത്തോളം വറുക്കാം. ഞാൻ ഒരു മീ കുറച്ച് നേരമൊക്കെ വറുത്തിട്ടുള്ളൂ. അമ്മ ദേ അരപ്പൊക്കെ ആഡ് ചെയ്തു മരിച്ചിനിയിൽ. ഞാൻ അതൊന്നും ഷൂട്ട് ചെയ്തില്ല, അമ്മയാണ് അതൊക്കെ റെഡിയാക്കിയത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അമ്മ മരിച്ചിനി വെക്കുമ്പോഴത്തേക്കും. നല്ല മസാലയാണ്, നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ടാവില്ലേ, നല്ല കുറുകിയ നല്ല ടേസ്റ്റുള്ള മരിച്ചിനിയായിരുന്നു. അപ്പോൾ അമ്മ ആദ്യമേ അതങ്ങ് വെച്ചിട്ട് മാറി. അപ്പോൾ പിന്നെ എനിക്ക് മീൻ കറിയൊക്കെ സമാധാനമായിട്ട് വെക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മളത് ആ ഒരു തേങ്ങയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ നന്നായിട്ട് വറുത്തത് ഞാൻ മിക്സിയിലിട്ട് അടിച്ച് ഇച്ചിരി വെള്ളം കൂടെ ആഡ് ചെയ്ത് മിക്സിയിലിട്ട് അടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മീൻ കറി ഉണ്ടാക്കാൻ ചട്ടി വെക്കാം. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യത്തിന് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഉലുവ ഉലുവ നമുക്ക് പൊടിയല്ല, ഉലുവ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ കുറച്ച് ഉലുവ മാത്രമേ വറക്കുന്ന സമയത്ത് ആഡ് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ഉലുവയൊക്കെ ഒന്ന് പൊട്ടി ഒന്ന് ജസ്റ്റ് റെഡി ആകുമ്പോഴത്തേക്കും നമുക്കത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. എനിക്കറിയില്ല എല്ലാവരും ഇങ്ങനെയാണോ വാളക്കറി വെക്കുന്നത്. ഞാനിങ്ങനെയാണ് വെക്കുന്നത്. അമ്മ പല രീതിക്ക് വെക്കും, എനിക്കിതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇങ്ങനെയാണ് വെക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കരിവേപ്പില ആഡ് ചെയ്ത് കൊടുത്ത് ചെറിയ ഉള്ളി ചതച്ചെടുത്തതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ചെറിയ ഉള്ളി നിങ്ങൾ അരിഞ്ഞിടാതെ ചതച്ചിട്ടിടുകയാണെങ്കിൽ കുറച്ചും കൂടെ ഫ്ലേവറും ടേസ്റ്റും കൂടുമെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യുക. ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും, തീരെ അങ്ങ് വാഴണ്ട, ജസ്റ്റ് ഒന്ന് നല്ല രീതിക്ക് എല്ലാം ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു നമ്മുടെ മസാല, അതായത് നമ്മൾ അരപ്പ് റെഡിയാക്കി എടുത്തില്ലേ മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള ആ അരപ്പ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അരപ്പൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ച മസാലയല്ലേ നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് പിടിച്ച് വരാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കളറ് കുറച്ചും കൂടെയൊക്കെ ഒന്ന് ചേഞ്ച് ആവും. ഇപ്പോൾ ഒരു ഓറഞ്ച് അല്ലേ, കുറച്ചും കൂടെ ഒരു ഓറഞ്ചിഷ് റെഡ് കളറായിട്ടത് മാറും. ഇതാണ് നമ്മൾ കൊണ്ടം മുളക്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇത് കൊണ്ടം മുളക് എന്നാണ് പറയുക. നിങ്ങളവിടെ എന്താ പറയുക കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളത്. കാര്യം ഇതിൻ്റെ ഫ്ലേവർ ഭയങ്കര അടിപൊളിയാണ്. ഇതിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻ കറിയിൽ പുളിശ്ശേരിയിലൊക്കെ ഈ മുളകിടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്, ആ ഒരു എരി കിട്ടാൻ വേണ്ടിയിട്ടും. പിന്നെ അത് അത് കഴിക്കാനും വരും, ചോറിനോടൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് തിളപ്പിച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ തിളച്ച് വരും. തിളച്ച് വന്നിട്ട് നമ്മുടെ മീനെല്ലാം കഷ്ണങ്ങളെല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം വാള മീൻ വേവാൻ ഒരുപാട് നേരം വേണ്ട, പെട്ടെന്ന് വെന്ത് വരും. അതുപോലെ പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന മീനും കൂടാണ്. അപ്പം ഞാൻ ഇനി ഇതൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണത് വേവിച്ചെടുക്കുന്നത്. പിന്നെ ഞാൻ അത്യാവശ്യം വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു സാധനം ആഡ് ചെയ്തു, പക്ഷേ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പുളിവെള്ളം പുളിവെള്ളം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം പുളിക്ക് വേണ്ടിയിട്ട്. പക്ഷേ ആ വീഡിയോ കട്ടായിപ്പോയി. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് തുറന്ന് പുളിവെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. തക്കാളി ഇടുന്നവർ പുളിവെള്ളം ബാലൻസ് ചെയ്തിടുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഒരു പത്ത് മിനിറ്റ് നമുക്ക് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് നല്ല രീതിക്ക് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ ആ ഒരു അരപ്പ് കംപ്ലീറ്റ് മീനിൽ പിടിച്ചിട്ടില്ല. അപ്പോൾ കുറച്ചും കൂടെ നമുക്കത് നന്നായിട്ട് കുറുക്കിയെടുക്കാം. അപ്പോൾ ആ ഒരു അരപ്പൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മീനിലൊക്കെ പിടിച്ച് വരും. നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും. ഇത് ഞാനൊരു ഏഴ് എട്ട് ഏഴ് മിനിറ്റും കൂടെ ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുത്തതാണ്. ഇപ്പോൾ ഇത് അരപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട് ഏകദേശം. കാര്യം നമുക്കത് ഏകദേശം കാണാം, എണ്ണ മുകളിലിങ്ങനെ പയ്യെ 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 ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ കറക്റ്റ് പാകമായി എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്. നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ മനസ്സിലാവും സൈഡിൽ നിന്ന് എണ്ണ ഇങ്ങനെ എണ്ണമയം വരുന്നത്. അപ്പോൾ ഇത് മസാലയൊക്കെ, അതായത് നമ്മുടെ അരപ്പൊക്കെ ഇങ്ങനെ പിടിച്ച് വരാണ്. പിന്നെ ഒരു കാര്യം, നമ്മൾ മീൻകറിയിൽ ഇടേണ്ട പുളി കൊടംപുളിയാണ്. അപ്പം ചൂടുവെള്ളത്തിലെ കൊടംപുളി ഒരു പത്ത് മിനിറ്റെങ്കിലും വച്ചിട്ട് അപ്പം നന്നായിട്ട് കുതിർന്ന് വരും. എന്നിട്ടാണ് ഞാനതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ മറ്റേ രീതിക്ക് മീൻകറി വെക്കുകയാണെങ്കിൽ വാള വാളംപുളി യൂസ് ചെയ്യാം. തേങ്ങ അരച്ചൊക്കെ വെക്കുന്നതുകൊണ്ട് കൊടംപുളിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം നമ്മുടെ മീൻകറി ആയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ലേശം കറിവേപ്പിലയും പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യത്തിന് വേണമെങ്കിൽ, ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉപ്പിട്ടു, എനിക്കറിയില്ല ഞാനത് എടുത്തിട്ടുണ്ടോ എന്നുള്ളത്. ചില സ്ഥ ചില സ്ഥലങ്ങളിൽ വീഡിയോ കട്ടായി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ ലേശം ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് നമുക്കൊന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പീസെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ തവിയിട്ട് അധികം ഒന്ന് ഇളക്കി മറിക്കാതെ ജസ്റ്റ് ഒന്ന് കറക്കി അങ്ങ് എടുത്ത് അടുപ്പത്തു നിന്ന് നമുക്ക് മാറ്റാം. അപ്പോഴത്തേക്ക് അമ്മ അതേ കുളിച്ച് വന്നിട്ട് ഇവിടെയൊക്കെ ഫുൾ വൃത്തിയാക്കിയിടുകയാണ്. അപ്പം ഞാൻ പുളിശ്ശേരി അതിൻ്റെ ഇടയ്ക്ക് അങ്ങ് വെച്ചു, വേഗം അങ്ങ് ആക്കി. പുളിശ്ശേരിയും മീൻകറിയും മീൻ ഫ്രൈയും ഫ്രൈ അപ്പുറത്ത് റെഡിയാവുന്നുണ്ടായിരുന്നു. പിന്നെ മരിച്ചിനിയുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ലഞ്ച്, സൺഡേ ലഞ്ച്. സൺഡേ എപ്പോഴും നമ്മൾ സ്പെഷ്യൽ ആക്കാറുണ്ട്. അപ്പോൾ ലിയോവിനെ കുളിപ്പിച്ചിട്ട് കെട്ടിയിട്ടിരിക്കുകയാണ്. കാര്യം കുളിപ്പിച്ചിട്ട് കെട്ടിയിട്ടില്ലെങ്കിൽ അവൻ ആകെ അവിടെ ഫുൾ ഓടി നടന്ന് എല്ലാം പറിച്ച് വലിച്ച് കുളമാക്കും. അവൻ ഏറ്റവും മടിയുള്ള കാര്യമാണ് കുളിക്കാമെന്ന് പറയുന്നത്. അങ്ങനെ അമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്.
ഫുഡ്. നമ്മൾ ഭക്ഷണം കഴിക്കാനിരുന്നു. അമ്മയ്ക്ക് മീൻകറി ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അമ്മ എക്സ്പെക്റ്റ് ചെയ്തില്ല മീൻകറി ഞാൻ നന്നായിട്ട് വെക്കുമെന്ന്. കാര്യം എനിക്ക് ആദ്യമൊക്കെ ഫുൾ ഫ്ലോപ്പായിരുന്നു മീൻകറി വെക്കുമ്പം. എന്ന് വെച്ചാൽ അമ്മ നന്നായിട്ട് വെക്കും, ആ ഒരു ഇത് വരുന്നുണ്ടായിരുന്നില്ല. ഇപ്പം എന്തോ വച്ചപ്പോൾ നന്നായിട്ട് വന്നു. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.